സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Life പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൗൺസിലർക്കെതിരായ ഗുണഭോക്താവിന്റെ പരാതി അന്വേഷിക്കുവാൻ വിജിലൻസിനെ ചുമതലപ്പെടുത്താൻ wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഭരണ പ്രതിപക്ഷ വാക്കേറ്റത്തിനൊടുവിൽ ഭരണപക്ഷ തീരുമാനത്തിനെതിരായ പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പോടെയാണ് തീരുമാനം പാസായത്. wadakkanchery നഗരസഭ ഡിവിഷൻ മുപ്പത്തിയെട്ട് മുണ്ടത്തിക്കോട് തെക്ക് കൗൺസിലർക്കെതിരെയാണ് കുംഭാര കോളനിയിൽ കമലാക്ഷി എന്നയാൾ നഗരസഭയിൽ പരാതി നൽകിയത്. ലൈഫ് പദ്ധതിയിൽ മൂന്ന് കൊല്ലം മുൻപ് മുപ്പതിനായിരം രൂപ പാസ്സായിരുന്നുവെന്നും ഈ തുക വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് വാങ്ങിയെന്നും വീട് നിർമ്മിച്ചു നൽകാതെ കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ചു വരുത്തി ഗുണഭോക്താവിന് മുപ്പതിനായിരം രൂപ തിരിച്ചു നൽകിയെന്നുമാണ് പരാതിയിൽ ഉന്നയിക്കുന്നത്. പരാതി വ്യാഴാഴ്ച ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വായിക്കുകയായിരുന്നു.
എന്നെ കൂടാതെ പന്ത്രണ്ട് പേരുടെ വീട് പണിയുടെ കാശും വാങ്ങിയിരുന്നു. എന്നാൽ നാളിതുവരെ വീട് നിർമ്മിച്ച് തരികയുണ്ടായില്ല. കഴിഞ്ഞ ദിവസം എന്നെ ഫോൺ വിളിച്ച് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പോൾ പാസ്ബുക്കും മുപ്പതിനായിരം രൂപയും തിരിച്ചു തന്നു. ഒരു പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. നഗരസഭയിൽ പോയി മുപ്പതിനായിരം രൂപ തിരിച്ച് അടച്ചു കൊള്ളാൻ പറഞ്ഞു. മൺപാത്രം വീട് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ കഴിയുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് താമസം. വായിക്കാനും എഴുതാനും അറിയാത്ത എന്നെ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത്. എനിക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വേണം. വീട് പണിയുന്നതിനുള്ള സഹായം ചെയ്ത് നഗരസഭ തരുന്നതിന് അപേക്ഷിക്കുന്നു. ഇതാണ് പരാതി.
എന്നാൽ യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന കൗൺസിലറുടെ അസാന്നിധ്യത്തിലായിരുന്നു പരാതി വായിച്ചത്. അതേസമയം പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും വീട് നിർമ്മിക്കുവാനുള്ള പ്രൊജക്ട് ക്യാൻസൽ ചെയ്തതിനാലാണ് പണി പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്നും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് അജിത് കുമാർ പറഞ്ഞു.
അങ്ങനെ ആസാദേക്ക, ഇത് വ്യക്തിപരമായിട്ടുള്ള ഏർപ്പാടല്ല, അവരെ പരാതിയാ.
കുമ്പാര കോളനിയുടെ വീട് പണി. അതെ, ഇത് ലൈഫ് ഫ്ലാറ്റ് പോലെയല്ല, ഇത് ലൈഫ് ഫ്ലാറ്റ് പോലെയല്ല ചെയർമാൻ, ഇത് ലൈഫ് ഫ്ലാറ്റ് പോലെയല്ല.
ആ പരാതി അങ്ങനെ കൗൺസിലിൽ തന്നെ വെക്കുക. കൗൺസിലിനെ അറിയിക്കാൻ വേണ്ടി വെച്ചതാ. ഇങ്ങനെ ഒരു അപാകത നടക്കണു, ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ട്.
നാട്ടുകാരുടെ കാശ് പുട്ടുന്നല്ല. നിങ്ങൾ അന്വേഷിച്ച് കേസെടുക്ക്, നിങ്ങൾ അന്വേഷിക്ക്.
അതൊക്കെ നിങ്ങൾ പറഞ്ഞോ. ഞാൻ കണ്ണേട്ടൻ കുഴപ്പക്കാരനാന്ന് പറയില്ല.
നിങ്ങൾ ഒരാളും കുഴപ്പ അവിടെ വളരെ ആ നാട്ടുകാർക്കറിയാന്നേ, ആ നാട്ടുകാർക്കറിയാം.
പക്ഷെ നിങ്ങൾ പരാതി വന്നിട്ടുണ്ട്, ആ പരാതി അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം.
നിങ്ങൾ അങ്ങനെ ഒരാളെ കള്ളനാക്കാൻ തീരുമാനിച്ചാലൊന്നും കള്ളനാവില്ല.
ഞാനല്ല കള്ളനാക്കണത്, ഇത് പരാതിയാ.
ഒരു ലൈഫ് ഫ്ലാറ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വീട് പണിത് കൊടുത്തിട്ട് പോരെ വർത്താനം.
പരാതി അടിസ്ഥാനത്തിലാണ്.
അല്ലാതെ അവിടെ സിൻസിയറായിട്ട് അത്രയും പേരെ വീട് പണിത് കൊടുത്താൽ അയാളെ അഭിനന്ദിക്കുക വേണ്ടത്.
അതെ അതെ, നിങ്ങള് നിങ്ങ ആറ്റി വല്ലാണ്ട് വയലന്റ് ആവണ്ട. ഈ പരാതി ഉണ്ട്, ഈ പരാതി അന്വേഷിക്കണം.
ആ പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്ക്, അന്വേഷിക്ക്, അന്വേഷിക്ക്.
അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിക്കുക.
ഏ, ഞങ്ങൾക്ക് അതിന് വിയോജനക്കുറിപ്പുണ്ട്.
ആരാ ഉത്തരവാദിത്തം കണ്ടുപിടിക്കാന്ന്.
അതിൽ കണ്ണേട്ടന് യാതൊരു റോളുമില്ല.
ആ അപ്പൊ പരാതി അന്വേഷിക്കാൻ വേണ്ടി വിജിലൻസിനെ ചുമതലപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്.
ഞങ്ങൾക്ക് വിയോജനക്കുറിപ്പുണ്ട്. ആ വിയോജനക്കുറിപ്പ് എഴുതി കൊടുക്കും. അതായത് ആ പരാതി തികച്ചും അവാസ്തവമാണ്, രാഷ്ട്രീയ പ്രേരിതാണ്. അതുകൊണ്ട് ഞങ്ങളെ വിയോജനക്കുറിപ്പുണ്ട്.
വിജിലൻസിനെ ചുമതലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു.
പരാതി വ്യക്തിപരമായി കൗൺസിലറെ അറിയിക്കണമായിരുന്നെന്നും കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. ഇതേ സംബന്ധിച്ച് ഭരണ പ്രതിപക്ഷ വാക്കേറ്റത്തിനൊടുവിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരാതി അന്വേഷിക്കാൻ വിജിലൻസിനെ ചുമതലപ്പെടുത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഇതിനെതിരെ പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകി.
തികച്ചും രാഷ്ട്രീയമായ നടപടിയാണ് നഗരസഭാ ചെയർമാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് അജിത് കുമാർ പറഞ്ഞു.
ഇപ്പം ഞങ്ങളുടെ കൗൺസിലർ ഗോപാലകൃഷ്ണനെതിരെ പുതിയ പരാതി, കുമ്പാരന്മാരുടെ വീട് പണിത് കൊടുക്കുമ്പോൾ കാശ് വാങ്ങിച്ചു എന്നാ. ഏതാളുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങിച്ചത്? നിർമ്മാണ പ്രവർത്തനം അവിടെ ഗുണഭോക്തൃ സമിതി ഏൽപ്പിച്ചപ്പോൾ അഡ്വാൻസ് കിട്ടിയ പൈസ എല്ലാവരും അവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പതിമൂന്നോളം വീട് നിർമ്മാണം പൂർത്തീകരിച്ചു. ബാക്കിയുള്ള ആളുകൾക്ക് ഈ അഡ്വ ആദ്യം പണിത് കൊടുത്ത ആളുകളുടെ പണം ഗുണഭോക്തൃ സമിതിനെ ഏൽപ്പിച്ചില്ല. അതുകൊണ്ട് ഡിലേ വന്ന് ഇപ്പോൾ ഇവർ ആ വീട് ക്യാൻസൽ ചെയ്തു. അതിലുള്ള ആളുകളുടെ മുഴുവൻ പൈസ തിരിച്ചടയ്ക്കാനുള്ളത് തിരിച്ചടച്ചിട്ടുണ്ട്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതം. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ മണ്ണിൻ്റെ പരാതിയും വിയോജനക്കുറിപ്പും ഉണ്ടാവും എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിജില ഇനിയിപ്പോൾ അവർ ഭൂരിപക്ഷ തീരുമാനം എടുത്ത് വിജിലൻസിന് കൊടുക്കട്ടെ. പക്ഷേ ഈ നഗരസഭയിൽ ഇനി എല്ലാ കാര്യവും വിജിലൻസ് അന്വേഷിച്ചിട്ട് നടന്നാൽ മതി എന്നുള്ളതാണ്.
അജണ്ടയിൽ അവ്യക്തമായ കാര്യങ്ങൾ കൗൺസിൽ യോഗത്തിൽ ഇല്ലാത്ത കൗൺസിലറുടെ പേരിൽ ആരോപിക്കുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ജോയൽ മഞ്ഞില പറഞ്ഞു.
പി എം എ വൈ ഭവന നിർമ്മാണം സംബന്ധിച്ച് പി എം എ വൈ ഗുണഭോക്താവ് പരാതി ബഹുമാനപ്പെട്ട കൗൺസിലിൻ്റെ അറിവിലേക്കായി. ആരെക്കുറിച്ചാണ് പരാതി കൊടുത്തിട്ടുള്ളത്, ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത് ഒന്നും അജണ്ടയിൽ വ്യക്തമാക്കിയിട്ടില്ല. ഇന്ന് ഞങ്ങളുടെ ഈ കൗൺസിലർ ഇന്ന് ആബ്സെൻ്റ് ആണ്. ഇന്ന് ആബ്സെൻ്റ് ആയിട്ടുള്ള ഈ ദിവസം ആളറിഞ്ഞിട്ടൊന്നുമില്ല, ഇത് ആളെ ആൾക്കെതിരെയുള്ള പരാതി എന്ന് പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു പൊളിറ്റിക്കലി ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു പരാതി ആരെങ്കിലും കൊടുക്കുന്നു. അപ്പോൾ ഒരു പക്ഷേ ഇവിടെ എല്ലാവരും ഇലക്ടഡ് റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലേ, ആർക്കെതിരെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം. എന്താണ് ഉണ്ടായത് എന്ന് ആ കൗൺസിലറുടെ പ്രസൻസിൽ വെച്ച് ആളോട് ചോദിക്കണ്ടേ? അതല്ല ഒരു മര്യാദ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, ഇങ്ങനെ നിങ്ങൾക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങളുടെ സൈഡ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അതാണല്ലോ ഒരു ജനാധിപത്യം എന്ന് പറയുന്നത്. എല്ലാവരും കൗൺസിലേഴ്സ് അല്ലേ, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളല്ലേ? ഇങ്ങനെ ഒരു അജണ്ട വെച്ചിട്ട് ഒരു പൊളിറ്റിക്കലി ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു പരാതി മാത്രം വെച്ചുകൊണ്ട് ഒരു കൗൺസിലറെ ടാർഗറ്റ് ചെയ്തിട്ട് പോവാണ്. ആളുടെ ഒപ്പീനിയൻ കേൾക്കണ്ടേ? ഇങ്ങനെ ഒരു പരാതി വന്ന് നിങ്ങളിങ്ങനെ ഇതിലെന്താണ് അവസ്ഥ ഉണ്ടായിട്ടുള്ളത്, അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു വിജിലൻസ് എൻക്വയറിക്ക് കൊടുക്കണമെങ്കിൽ ഒരു ഒരു കഴമ്പുണ്ടെന്ന് പറയാം. ഇതൊന്നുമില്ലാതെ, ഇതൊരു കാര്യം പോലും ഇല്ലാതെ ഒരു പരാതി കൊടുക്കണത് അത് ഒരു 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 രാഷ്ട്രീയ പ്രേരിതം തന്നെ അതിന് പറയാൻ പറ്റുള്ളൂ, വേറെ ഒരു വാക്കും അതിനില്ല.